മുട്ടുചിറ ഹോളി ഗോസ്റ്റ് ഹോസ്പിറ്റലിൽ ക്രിസ്തുമസ് ആഘോഷവും കുടുംബസംഗമവും നടത്തപ്പെട്ടു. ആശുപത്രിയിലെ ഡോക്ടർമാർ, വൈദികർ, സിസ്റ്റേഴ്സ്, സ്റ്റാഫ്, സ്റ്റുഡൻസ് എന്നിവരുടെ കുടുംബാംഗങ്ങളുടെ ഒത്തുചേരലും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ ഷീൻ പാലക്കാതടത്തിൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. ദൈവത്തിന് അർഹമായിട്ടുള്ള സ്ഥാനം ജീവിതത്തിൽ നൽകുക എന്നതാണ് ക്രിസ്തുമസ് നമ്മെ ചിന്തിപ്പിക്കുന്നതെന്ന് പാലാ രൂപതാ വികാരി ജനറാളും ഹോസ്പിറ്റൽ ട്രസ്റ്റ് ചെയർമാനുമായ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ മുഖ്യപ്രഭാഷണത്തിൽ ഉദ്ബോധിപ്പിച്ചു. Chief medical officer doctor Ebison Philip, hospital PRO Joshi George എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടത്തപ്പെട്ടു. 72 വർഷങ്ങൾ പിന്നിട്ട ഹോളി ഗോസ്റ്റ് ഹോസ്പിറ്റലിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം ആതുര ശുശ്രൂഷയുടെ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കുടുംബങ്ങളും ഒത്തുചേർന്നപ്പോൾ ക്രിസ്തുമസ് സന്ദേശത്തിന്റെ നവ്യാനുഭവങ്ങൾ അറിയുവാൻ സാധിച്ചതിന്റെ സന്തോഷം കുടുംബങ്ങൾ പങ്കുവച്ചു.
ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോൾ 8 വർഷമായി. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. ശരിക്കും മനസ്സിന് വളരെ സന്തോഷം തോന്നുന്ന ഒരു അനുഭവമാണ്. മനസ്സ് ഇപ്പം ഫാമിലിയായിട്ട് വരാൻ പറ്റി, പിള്ളേർ എൻജോയ് ചെയ്തു, ഞങ്ങളാണെങ്കിലും ശരിക്കും ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും നമ്മുടെ മനസ്സിനും എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള ഒരു അനുഭവമായിരുന്നു. ഇത് ഇങ്ങനത്തെ ഒരു നല്ലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിന് അച്ഛനോടും ബാക്കി എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നു.
പരിപാടിയോടനുബന്ധിച്ച് ഏറ്റവും മനോഹരമായ ക്രിസ്തുമസ് അലങ്കാരങ്ങൾ നടത്തിയ ഡിപ്പാർട്ട്മെന്റുകൾക്കുള്ള സമ്മാനദാനം നടത്തി. 450ഓളം സ്റ്റാഫും അവരുടെ കുടുംബങ്ങളും ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുത്തപ്പോൾ തിരുക്കുടുംബത്തോടൊപ്പം കുടുംബങ്ങളും ഒന്നുചേർന്നുണ്ടായ സന്തോഷം ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ ഷീൻ പാലക്കാതടത്തിൽ പങ്കുവച്ചു.
2 വർഷത്തോളം പ്രായമായ ഒരു ഹോസ്പിറ്റൽ മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷത്തിലൂടെ ഇവിടുത്തെ സ്റ്റാഫുകളുടെയും കുടുംബങ്ങളുടെയും മറ്റുള്ളവരുടെയൊക്കെ ഒരു ഹൃദയം കവർന്ന ഒരു മനോഹരമായ നിമിഷങ്ങളായിരുന്നു. എങ്ങനെയാണ് അച്ഛനെ നോക്കിയാണ്?
നീണ്ട 70 വർഷങ്ങളുടെ ഒരു പാരമ്പര്യമുള്ള ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അതിലെ സ്റ്റാഫ് അംഗങ്ങൾ, അവരുടെ കൂട്ടായ്മ, അവരുടെ കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടായ്മ ഈ ക്രിസ്മസിന് ക്രമീകരിക്കുക എന്നത് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടായി. ഡോക്ടേഴ്സ്, നേഴ്സുമാർ, സിസ്റ്റേഴ്സ്, അങ്ങനെ ഏതാണ്ട് 450ഓളം സ്റ്റാഫും അവരുടെ കുടുംബാംഗങ്ങളും ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തു. അവർക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ ക്രിസ്മസ് കുടുംബങ്ങളുടെ ഒരു തിരുനാളാണ്, തിരുക്കുടുംബത്തിൻ്റെ ഒരു തിരുനാൾ കൂടിയാണ്. ഈ ആശുപത്രിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളിൽ തിരുപ്പിറവിയുടെ സന്ദേശം കൊടുക്കുക, അതിനുവേണ്ടിയാണ് ഈ ക്രമീകരണങ്ങളെല്ലാം ചെയ്തത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ നടത്തിയത് നമ്മളിവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്, ഓരോ വിഭാഗങ്ങൾ വേർതിരിച്ച്. അപ്പോൾ അവരെയെല്ലാം അഭിനന്ദിക്കുന്നു.
തിരുപ്പിറവിയുടെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ നേരുന്നു.
അതോടൊപ്പം തന്നെ വെച്ചാൽ ഈ ഇതിൻ്റെ അകത്തെ വിദ്യാർത്ഥികളെയൊക്കെ അതിൻ്റെ അകത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ അവരുടെ ഒരു വലിയ സാന്നിധ്യം, അവരും സ്റ്റാഫുകളൊക്കെ ഒരു ഒന്നായ ഒരു നിമിഷങ്ങളായിരുന്നു. അതിൻ്റെ ഒരു കോർഡിനേഷൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നായിരുന്നോ, അതോ പെട്ടെന്ന് തന്നെ അത് നടന്ന സംഭവം തന്നെയാണോ?
വലിയ പ്ലാനിംഗ് ഒന്നുമില്ലെങ്കിലും ഏതാണ്ട് ഒരാഴ്ചത്തെ ക്രമീകരണം. നമ്മുടെ ഈ ഭാഗത്തെ ആദ്യത്തെ നേഴ്സിംഗ് സ്കൂളാണ്. വരുന്ന വർഷം അത് 50 വർഷം ആകുകയാണ്. അപ്പോൾ അവിടെയുള്ള ഏതാണ്ട് 120 കുട്ടികൾ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തു. അത് കേരളത്തിൻ്റെ വിവിധ ഭാഗത്തുനിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ സഹകരണം ഉണ്ടായിരുന്നു. അവരും എല്ലാ കാര്യത്തിലും എപ്പോഴും ആശുപത്രിയോട് ചേർന്നാണ് പോകുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഏറ്റവും അടുത്ത ഒരു പ്രസ്ഥാനമാണ്, ഇതിൻ്റെ തന്നെ ഭാഗമാണ് ഇവിടെയുള്ള നേഴ്സിംഗ് സ്കൂളും.
അതോടൊപ്പം തന്നെ നീണ്ട 70 വർഷങ്ങൾ കഴിഞ്ഞ ഒരു ഹോസ്പിറ്റൽ, ഈ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രായം ചെന്ന ഹോസ്പിറ്റലൊന്ന്, അതോടൊപ്പം തന്നെ നേഴ്സിംഗ് സ്കൂളിൻ്റെ ഏറ്റവും പ്രായം ചെന്ന നേഴ്സിംഗ് സ്കൂളുള്ള ഒരു ഹോസ്പിറ്റൽ, ഇവിടെ മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷം നടത്തിയപ്പോൾ ചെറുവരും വലിയവരുമില്ലാതെ ഡോക്ടർമാരും സ്റ്റാഫുകളും സ്റ്റുഡൻസ് എല്ലാം ഒന്നായി നേർന്ന ഒരു ക്രിസ്മസത്തിൻ്റെ ഈശോ പിറന്ന പുൽക്കൂട്ടിലേക്ക് പിറന്ന മനോഹരമായൊരു സന്ദേശം ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിന് മാത്രമല്ല ഈ ദേശക്കാർക്ക് കൊടുക്കുവാനായിട്ട് ഈ ഹോസ്പിറ്റലിന് സാധിച്ചു. ക്യാമറ ബിനു മറിയത്തിനോടൊപ്പം സജി ആൻ്റണി, shekinah news, Kottayam.